Bigg boss Malayalam season സെവനിൽ ഇനി ലാലേട്ടൻ ശനിയാഴ്ച വരില്ല. കാരണം ശനിയാഴ്ച ഇനി മുതൽ തമിഴ് ബിഗ് ബോസ് അവിടെ ഷൂട്ട് നടക്കുകയാണ്. അപ്പോൾ തമിഴ് ബിഗ് ബോസും മലയാളം ബിഗ് ബോസും ഷൂട്ടിംഗ് ചെയ്യുന്ന സാങ്കേതിക പ്രവർത്തകർ ഏതാണ്ട് ഒരേ ആളുകളാണ്. അപ്പോൾ അവർക്ക് ഒരേ സമയം രണ്ട് ഭാഷയിലെ എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് ലാലേട്ടൻ ശനിയാഴ്ച വരുന്നതിന് പിന്മാറി ഇനി മുതൽ വെള്ളിയാഴ്ചയായിരിക്കും വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുക. ശനിയും ഞായറും തമിഴ് ബിഗ് ബോസിൻ്റെ എപ്പിസോഡുകൾ ഷൂട്ട് ചെയ്യും. അപ്പോൾ ലാലേട്ടൻ്റെ എപ്പിസോഡ് ഇനി മുതൽ വെള്ളിയാഴ്ചയാണ് ഷൂട്ടിംഗ് ഉണ്ടാവുക. എവിക്ഷനും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നത് വെള്ളിയാഴ്ചയായിരിക്കും. അത് മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയേണ്ടതുണ്ട്. അതായത് ഇനി മുതൽ വോട്ടിൻ്റെ ദിവസം വെട്ടിച്ചുരുക്കുകയാണ്. ഇതുവരെ വെള്ളിയാഴ്ച രാത്രി വരെ വോട്ട് ചെയ്യാം എന്നുള്ള അവസ്ഥയിൽ നിന്ന് മാറി ഇനി മുതൽ വ്യാഴാഴ്ച രാത്രി വരെ മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് തിങ്കളാഴ്ച രാത്രി പത്തര മണി മുതൽ വ്യാഴാഴ്ച രാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമായിരിക്കും ഹോട്ട്സ്റ്റാർ വഴി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടായിരിക്കുക. മാത്രമല്ല, തമിഴ് ബിഗ് ബോസ് ആരംഭിച്ചതോടുകൂടി തന്നെ ഇതെല്ലാം അടുത്തടുത്ത ഫ്ലോറുകളിലാണ് ഷൂട്ട് നടക്കുന്നത്. ഇപ്പോൾ തമിഴ് ബിഗ് ബോസിൻ്റെ ഷൂട്ടിങ്ങും മലയാളവും എല്ലാം അടുത്തടുത്തൊരു ഒരു ഫിലിം സിറ്റിക്കകത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞതുപോലെ തമിഴ് നടക്കുന്നത് കൊണ്ട് തന്നെ മലയാളത്തിൻ്റെ പ്രാധാന്യം മൊത്തത്തിൽ കുറയുന്നു എന്നുള്ളതാണ്. ഇനിയെല്ലാം ഒരു ഒരു തട്ടിക്കൂട്ട് പരിപാടിയിൽ ഒരു ഒരു പരിപാടിയിൽ മുന്നോട്ട് പോകാനുള്ളൊരു ശ്രമമായിരിക്കും നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കുന്നു. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ സെവനുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.